മാതൃഭൂമി ന്യൂസ് ബിഗ് എക്സ്ക്ലൂസീവ് ആണ്. പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ notice. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന് ആദായ നികുതി വകുപ്പ്. ഈ സിനിമകളിൽ അഭിനേതാവ് എന്ന നിലയിൽ പൃഥ്വിരാജ് പ്രതിഫലം വാങ്ങിയിരുന്നില്ല.
എന്നാൽ.
ഇതിപ്പോൾ പണ്ട് തൊട്ടേയുള്ളൊരു ഫാഷനാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാർക്കെതിരെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കാര്യത്തിൽ ഇടപെടുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആരാണോ ഇടപെടുന്നത് തീർച്ചയായിട്ടും അവർക്ക് ഇതേ കണക്കത്തുള്ള ഇൻകം ടാക്സിന്റെ ഒരു പ്രശ്നം വരുന്നത് ഒരു പതിവായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ പെട്ടിരിക്കുന്നതാണ് പൃഥ്വിരാജ് എന്ന് പറയുന്നത്. ഈ സിനിമയ്ക്ക് ശേഷം ഈ ഒരുപാട് കാര്യങ്ങൾ കടന്നു പോയിരിക്കുന്നത്. അതിലൊരു കാര്യമാണ് ഇതേ കണക്കൊണ്ട് പൃഥ്വിരാജിന് ഇപ്പോൾ ഒരു notice അയച്ചിരിക്കുകയാണ് EDയുടേത്. എല്ലാ കാര്യങ്ങളും അറിയണമെന്നുള്ള രീതിയിൽ ഈ കടുവ അതോടെ തന്നെ ഗോൾഡ് എന്ന പടങ്ങളിലൊക്കെ അഭിനയിച്ചപ്പോഴത്തേക്ക് താൻ പൈസ വാങ്ങിച്ചിട്ടില്ലെന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരുന്നത്. അത് സത്യം തന്നെയാണ്. പക്ഷേ അതിനകത്ത് ഒരു കോ പ്രൊഡ്യൂസറായിട്ട് തന്നെയായിരുന്നു ഈ പൃഥ്വിരാജും ഉണ്ടായിരുന്നത്. സോ അതിനെ തുടർന്ന് കുറച്ച് പൈസ കിട്ടിയിട്ടുള്ളൊരു കാര്യം അറിയുന്നതുണ്ടായി. അങ്ങനെ അതിന്റെ വിശദീകരണം നൽകണമെന്ന് പറഞ്ഞാണ് ED ഇപ്പോൾ ഒരു notice അയച്ചിരിക്കുന്നത്. അതിനു മുമ്പേ അതേ സമയത്ത് തന്നെയായിരുന്നു ഇതേ കണക്ക് ഗോകുലം ഗോപാലനും ഇതേ കണക്കത്തുള്ള EDയുടെ ഈ നോട്ടീസും അതോടെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു പരിശോധനയും വന്നിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പാർട്ടി അല്ലെങ്കിൽ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നയത്തിനെയൊക്കെ എതിർത്ത് കഴിഞ്ഞാൽ ഇതേ കണക്കുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുമെന്നുള്ളത് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ തനിക്കെതിരെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ശരി താനുണ്ടെങ്കിൽ അത് നിയമപ്രകാരം തന്നെ അതിനെ നേരിടുമെന്നാണ് പൃഥ്വിരാജ് പറഞ്ഞിരിക്കുന്നത്.